വളരെ തമാശയായിട്ട് നമുക്ക് തോന്നാവുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്നുമാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. 20 ദിവസത്തിനകത്ത് വെച്ച് 12 പാലം തകർന്നു വീണ ഒരു സംസ്ഥാനം. ഈയിടെയായിട്ട് തുടർച്ചയായിട്ടുള്ള പാലം ഇടിഞ്ഞു വീഴ്ച 12 പാലമാണ് 20 ദിവസത്തിനിടയിൽ വെച്ച് തകർന്നു വീണിരിക്കുന്നത്. എന്തുമാത്രം രസകരമായി തോന്നുന്നു, കോമഡിയായിട്ട് തോന്നുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. എനിക്ക് സബ്ജക്റ്റ് ഗൗരവമുള്ളതാണ്, പക്ഷേ എന്നാലും അവിടുത്തെ സർക്കാർ ഇത്രയും ലാഘവത്തോടു കൂടി കാര്യങ്ങളെ നോക്കി കാണുന്നതിലാണ് ഞാനത് കോമഡി എന്ന് ഞാൻ പറഞ്ഞത്. ഇത്രത്തോളം തരം താഴ്ന്ന രീതിയിലാണ് അവിടുത്തെ ഭരണം നടക്കുന്നത് എന്ന് ഒന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പാലം തകർന്നാൽ തന്നെ അതൊരു വലിയ ഒരു എന്താണ് ഒരു തിരിച്ചടിയാണ്. സംസ്ഥാന സർക്കാരിന്, ഭരിക്കുന്ന സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ഇത് 1, 2, 3, 4, 5 ഒന്നുമില്ല, 12 പാലം 20 ദിവസത്തിനകത്ത് വെച്ച്. ഇപ്പം കേൾക്കാൻ സാധിച്ചത് ഇനി ആരും പാലങ്ങളുടെ അടുത്തോട്ട് പോകരുത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. കാരണം പാലത്തിൻ്റെ അവിടെയൊക്കെ നിന്ന് കുളിക്കുകയോ, കൂടുതലും ഈ നീർച്ചാലുകൾ ഒഴുകുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ്. അവിടെയെല്ലാം ഈ മഴ, ഇവരിപ്പം വിശദീകരണമായിട്ട് പറയുന്നതും ശക്തമായിട്ടുള്ള മഴ, കുത്തൊഴുക്ക്, മഴവെള്ളം വന്നതുകൊണ്ടാണെന്നാണ് പറഞ്ഞൊക്കെ വെക്കുന്നത്. അതൊക്കെ ഒരു വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ പ്രകൃതി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഒരു കോൺട്രാക്ട് എടുക്കുന്ന വ്യക്തിക്കും അറിയാം എത്രത്തോളം വെള്ളം വരും, അല്ലെങ്കിൽ തന്നെ ഇത് എത്ര വർഷം നിൽക്കണം എന്നുള്ള നിരവധി സംഭവങ്ങൾ നമുക്ക് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ആ എഞ്ചിനീയർ ആ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതും. അപ്പോൾ ഈ മഴവെള്ളത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണി പൊടിയിടുക. ബീഹാറൊക്കെ നമുക്കറിയാം കൂടുതലും എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ടോപ്പ് 5 എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം. അവിടെയാണ് ഇതുപോലുള്ള ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. നമുക്കറിയാം നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി കോൺഗ്രസിൻ്റെ വെള്ളത്തിലും ഈ പറഞ്ഞ BJPയുടെ വെള്ളത്തിലും മാറി മാറി ചവിട്ടി ഭരിച്ചിരുന്ന ഒരാളാണ് നിതീഷ് കുമാർ. ഇതിൽ വേറൊരു കൗതുകമുള്ളൊരു രസകരമായിട്ടുള്ളൊരു സംഭവം എന്നാൽ നിതീഷ് കുമാർ ഭരണത്തിലിരുന്ന സമയത്ത് പണിതിട്ടുള്ള പാലങ്ങളാണ് ഈ വീണ 12 പാലങ്ങൾ തകർന്ന് വീണതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെയുള്ള വേറൊരു വസ്തുതയാർന്ന ഒരു കാര്യം. വേറൊരു കാര്യം കൂടി അവിടെ ഉണ്ട്. നിതീഷ് കുമാർ ഭരിക്കുന്ന സമയത്ത് കെട്ടിയ പാലം അത് നരേന്ദ്രമോദിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച പാലവും അതിൽ പെടുന്നു എന്നുള്ളതാണ് രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കേന്ദ്രം ഭരിക്കാൻ വേണ്ടിയിട്ട് BJPയുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് കൊടുക്കുന്നത് നിതീഷ് കുമാറാണ്. അപ്പോൾ നിതീഷ് കുമാർ BJP ആ സൂപ്പർ കോംബോ. ഇവർ പണിത പാലമാണ് അതെല്ലാം. ഇപ്പോൾ നടക്കുന്നത് ഗുജറാത്തിൽ റോഡ് തകരാറിലാവുന്ന ഒരു കാര്യം കേൾക്കുന്നുണ്ട്. മെട്രോ റോഡ് അങ്ങനെ എന്തോ ഒരു സ്മാർട്ട് റോഡ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കുഴിഞ്ഞു പോയത്, നടുക്കുന്ന കുഴിഞ്ഞു പോയത്. നരേന്ദ്രമോദിയുടെ ഡയറക്റ്റുള്ള ഇടപെടലിൽ പണിതിട്ടുള്ള ഒരു റോഡാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇവർ ഭരണത്തിൽ കയറി വന്നത് തന്നെ എന്തൊക്കെ പറഞ്ഞായിരുന്നു? കോൺഗ്രസ് തട്ടിപ്പ് നടത്തുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. തട്ടിപ്പ് ഒന്നുമില്ലാതെ ഭരിക്കുന്ന പാർട്ടിയാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത്. 12 പാലം തകരുക, റോഡുകൾ നിരവധി കുഴിഞ്ഞു പോവുക, എന്തൊരു സാഹചര്യമാണോ എന്തോ. എന്തായാലും നിതീഷ് കുമാറിന് വലിയ രീതിയിലുള്ള ഒരു ഇത് ജനങ്ങളോടൊരു ഉത്തരവാദിത്തം പറയേണ്ട ഒരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. 12 പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ചരിത്രങ്ങളിൽ ഇങ്ങനെ ചില റെക്കോർഡുകൾ എഴുതി വെക്കാറുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ പേർ മരണപ്പെട്ട അല്ലെങ്കിൽ ശിശു മരണം ഇത്രയും എന്നൊക്കെ പറഞ്ഞ് എഴുതിക്കില്ലേ, ഇന്ന വർഷം ഇന്ന ഇത്രയും ശിശു മരണം, ഇന്ന വർഷത്തിൽ ഇന്ന ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ളവർ, അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെക്കില്ലല്ലോ ഓരോ റെക്കോർഡുകൾ. അതിൽ ഒരു റെക്കോർഡായിട്ട് എഴുതിക്കണം, ഇന്ന വർഷം ഇന്ന ഡേറ്റിൽ ഇന്ന ഭരണാധികാരി ഇരിക്കുമ്പോൾ 12 പാലം ഇടിഞ്ഞു വീണ റെക്കോർഡ് ബീഹാറിന്. ഒരു പഞ്ചുണ്ട് സംഭവം. എന്തായാലും കൊള്ളാം, വളരെ ഒരു വല്ലാത്തൊരു വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇനിയും നിരവധി പാലങ്ങൾ ഇടിഞ്ഞു വീഴാനും സാധ്യതകൾ ഏറെ കൂടുതലാണ് എന്നുള്ളതാണ് കേട്ടറിവ്. ഇപ്പം നിങ്ങൾക്ക് കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.